കവിത മനസ്താപം. രചന ആലാപനം യേശുകുമാർ. ഒന്നു നേരം പുലരാതിരുന്നെങ്കിൽ, മൂന്ന് നേരം കോഴി കൂവാതിരുന്നെങ്കിൽ, നിന്നെ ഞാൻ തള്ളി പറയുകില്ലായിരുന്നു. ഒന്നു നേരം പുലരാതിരുന്നെങ്കിൽ, മൂന്നു നേരം കോഴി കൂവാതിരുന്നെങ്കിൽ, നിന്നെ ഞാൻ തള്ളിപ്പറയുകില്ലായിരുന്നു. മുപ്പതോളം വെള്ളിക്കാശിൻ കിലുക്കം തപ്പ് താളമായെന്നിൽ നിറയാതിരുന്നെങ്കിൽ, മുപ്പതോളം വെള്ളിക്കാശിൻ കിലുക്കം തപ്പ് താളമായെന്നിൽ നിറയാതിരുന്നെങ്കിൽ, നിന്നെ ഞാൻ ഒറ്റുകൊടുക്കുകില്ലായിരുന്നു. നിന്നെ ഞാൻ ഒറ്റുകൊടുക്കുകില്ലായിരുന്നു. നീതിമാനാം നിന്നെ മരണത്തിനായി അനീതിയായി വിട്ടുകൊടുത്തുകൊണ്ട്, നീതിമാനാം നിന്നെ മരണത്തിനായി അനീതിയായി വിട്ടുകൊടുത്തുകൊണ്ട് കൈ കഴുകി ഒഴിയരുതായിരുന്നു. കൈ കഴുകി ഒഴിയരുതായിരുന്നു. കൽത്തളം ക്രൂശേറ്റാൻ അലറിയില്ലെങ്കിൽ, കൽത്തളം ക്രൂശേറ്റാൻ അലറിയില്ലെങ്കിൽ, ഗോൽഗോത്ത രക്തത്തിൽ മുങ്ങിയില്ലെങ്കിൽ, സർവവും നിറവേറപ്പെടുകില്ലായിരുന്നു. സർവവും നിറവേറപ്പെടില്ലായിരുന്നു. മൂന്നാം ദിനം ഉയർത്തെഴുന്നേൽക്കാനായി മൂന്നാണിയിൽ ക്രൂശിൽ തൂങ്ങാതിരുന്നെങ്കിൽ, മന്നിതിൽ നിൻ രാജ്യം വരില്ലായിരുന്നു. മൂന്നാം ദിനം ഉയർത്തെഴുന്നേൽക്കാനായി മൂന്നാണിയിൽ ക്രൂശിൽ തൂങ്ങാതിരുന്നെങ്കിൽ, മന്നിതിൽ നിൻ രാജ്യം വരില്ലായിരുന്നു. നിന്നിണമന്ന് ചിന്താതിരുന്നെങ്കിൽ, നിൻദേഹമിന്നും മുറിയുന്നില്ലെങ്കിൽ, നിന്നിണമന്ന് ചിന്താതിരുന്നെങ്കിൽ നിൻദേഹമിന്നും മുറിയുന്നില്ലെങ്കിൽ എൻ മനം അനാഥം അപൂർണം ശൂന്യം. എൻ മനം അനാഥം അപൂർണം ശൂന്യം.